നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശമനുസരിച്ച് പാവമ്പാലുള്ള പ്രിയദർശിനി കോളനിയിൽ ഒരച്ഛനെയും അമ്മയും കാണാനായിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ അച്ഛനെയും അമ്മയും അവിടെ കാണാൻ ചെന്നപ്പോൾ നാട്ടുകാരെല്ലാവരും ഉണ്ട്, എല്ലാവരും വാർഡ് മെമ്പറുണ്ട്, എല്ലാവരും കൂടി ആലോചിക്കുകയാണ്. അച്ഛന് സുഖമില്ല, അമ്മയ്ക്ക് സുഖമില്ല, രണ്ടുപേരും മാത്രമുള്ളൊരു കൊച്ചു വീട്ടിൽ രണ്ടുപേരും ഒന്നിച്ച് കഴിഞ്ഞു പോകുന്നവരാണ്. അപ്പോൾ ഇവരെ എന്ത് ചെയ്യണം, എവിടെയെങ്കിലും ആക്കണമെന്നുള്ളൊരു തീരുമാനത്തിലാണ് നാട്ടുകാരും ജനപ്രതിനിധികളും ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ ചെന്നത്. അപ്പം ഇന്ന് അതാണ് വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഈ അച്ഛനും അമ്മയും രണ്ടുപേരും മാത്രമാണ്. ഇപ്പോൾ ഇവർക്ക് മക്കളില്ല. അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന ഒരമ്മയാണ്. ഒരു സൈഡ് അമ്മയ്ക്ക് സ്വാധീനക്കുറവുണ്ട്. സംസാരിക്കുന്നത് വ്യക്തത വരുത്തില്ല. അങ്ങനെയുള്ള ഒരമ്മയാണ്. ഈ അമ്മയെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ അച്ഛനാണ് തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് ഈ അമ്മയെ നോക്കിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് അച്ഛന് കഴിഞ്ഞ ആഴ്ച മുതൽ നെഞ്ചുവേദന വന്നിട്ട് അച്ഛൻ കിടപ്പായി പോയി. അപ്പോൾ എല്ലാവരും കൂടി അവിടുന്ന് ഒരു ചെറിയ പിരിവൊക്കെ എടുത്ത് ഒരു ആംബുലൻസിന് കൊടുക്കാനുള്ള ഒരു കാശ് ഒരു 3500 രൂപ പിരിച്ചു തന്നു. പെട്ടെന്നൊരു ആംബുലൻസ് വിളിച്ച് നമ്മുടെ ലെറ്റർ പാഡിനകത്ത് അച്ഛനെ വണ്ടാനം മെഡിക്കൽ കോളേജിലാക്കി. അമ്മയെ മാതൃജ്യോതിയിലേക്കും കൊണ്ടുവന്നു. അപ്പോൾ ഇവരുടെ ആ ഒരു വിഷമ അവസ്ഥയാണ് ഞാൻ ഓർക്കുന്നത്. ഞങ്ങൾ പോയത് ഫെബ്രുവരി 14-ാം തീയതിയാണ്. പ്രണയദിനത്തിലാണ് പോയത്. അവിടെ ചെന്ന് ഒരച്ഛനെയും അമ്മയും പിരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ആ അമ്മയുടെ അവസ്ഥയാണ്. അപ്പോൾ ഇന്ന് ആ അമ്മ പറയുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അമ്മയുടെ പേരെന്തുവാ?
കമലമ്മ.
കമലമ്മ. അമ്മയുടെ സ്ഥലം എവിടെയാ?
കുടവാട്ടൂർ. കുടവാട്ടൂർ.
കൂടവാറ്റൂർ.
കുടവട്ടൂർ.
കുടമറ്റൂർ.
കുടവട്ടൂർ.
കുടമറ്റൂർ.
KUDA
ആ.
BA.
Kudavattoor.
ആ.
ആ ആ അമ്മ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണോ പാവുമ്പാല്?
ആ.
അമ്മയുടെ ഭർത്താവിൻ്റെ പേരെന്തുവാ?
കുട്ടുമ്പിള്ള.
കൂട്ടംപിള്ള.
ആ.
അപ്പോൾ നിങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ടോ?
ഇല്ല.
മക്കളില്ല. എത്ര വർഷമായിട്ട് പാവുമ്പായിൽ താമസിക്കുന്നത്?
10-20 വർഷത്തോളമായി.
30 വർഷത്തോളമായി. ഓ, അമ്മയ്ക്ക് എന്തു അസുഖം?
അമ്മ എൻ്റെ കഴിഞ്ഞ് ഒരു വർഷം മറന്നുപോയി.
ഒരു വശം തളർന്നു പോയി അല്ലേ? എത്ര വർഷമായത്?
ഇപ്പം ദേശം 5-6 വർഷമായി.
6 വർഷമായി അല്ലേ? ഈ 6 വർഷം കൊണ്ട് അമ്മയെ നോക്കുന്നതൊക്കെ ആരാ?
അണ്ണൻ.
അച്ഛനാണ് നോക്കുന്നത് അല്ലേ? അപ്പോൾ രണ്ടുപേരും ജോലിയൊക്കെ പോവായിരുന്നോ?
അപ്പോൾ അണ്ണ ഇപ്പം അങ്ങോട്ട് വരുവോളം ജോലിക്ക് പോകുമായിരുന്നു.
ജോലിക്ക് പോവായിരുന്നല്ലേ? എന്തോ ജോലിക്കാ പോന്നേ?
ഈ തൊഴിലുറപ്പണി.
ആ
തൊഴിലുറപ്പണി. മറ്റേ ജോലിക്കാർ പെയിൻറ്റിങ് ഇപ്പോൾ പോകുന്നില്ല.
ശരി ശരി ശരി. തൊഴിലുറപ്പിന് പോവായിരുന്നല്ലേ? അപ്പോൾ രണ്ട് അച്ഛൻ പോയി ജോലി ചെയ്യുന്ന കിട്ടുന്നതിന് അമ്മയ്ക്ക് മരുന്ന് മേടിച്ച് കുടുംബമൊക്കെ കഴിയാൻ പറ്റുമായിരുന്നോ?
ഓ.
കുഴപ്പമില്ലായിരുന്നല്ലേ?
ആ.
ഇപ്പം എത്ര ദിവസം കൊണ്ട് അച്ഛന് വയ്യാതെ വന്നേ?
ഇപ്പോൾ 1 2 3 ദിവസം അവിടെ വന്നില്ലയോ?
ആ
ആ, അന്ന് വരെ അസുഖം വരെ അന്ന് വരെ.
ആ ആ അത് എന്തോ അസുഖമെന്ന് പറഞ്ഞോ ഡോക്ടർ?
പിന്നെ നെഞ്ചുവേദന ചിലപ്പോഴൊക്കെ ശ്വാസം മുട്ടും.
അമ്മയുടെ അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല, എത്രയോ നാളായി.
മരണപ്പെട്ടു പോയി. ഒത്തിരി വർഷമായോ?
ആ
അമ്മയ്ക്ക് സഹോദരങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്.
എത്ര പേരുണ്ട്?
സഹോദരങ്ങൾ 10 പേരെങ്ങാണ്ടുണ്ട്.
10 പേരും കണ്ടുണ്ടോ? വലിയ കുടുംബമായിരുന്നില്ലയോ?
ആ.
ആ, ഇപ്പം ആരേലും അമ്മയെടുത്ത് വിളിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യുവോ?
ഞങ്ങളിപ്പോൾ ഈ വർഷം തൊട്ട് ആരും വിളിക്കത്തില്ല. ഞങ്ങൾ അങ്ങോട്ട് വിളിക്കത്തില്ല. ഞങ്ങൾ വിളിക്കാത്തതുകൊണ്ട് ആരും വിളിക്കത്തില്ല.
ആ, അവരൊക്കെ എവിടാ താമസം?
അത് പഴത്താഴൊക്കെ
പലയിടത്തായിട്ടാണ്. ഈ അമ്മയ്ക്ക് വയ്യാതായപ്പം സഹോദരങ്ങളൊക്കെ വന്ന് അമ്മയെ കണ്ടോ?
ഒരു സഹോദരൻ വന്ന അന്നാ ഈ കറി വെക്കാൻ.
ആണോ?
ആ
ഒരു സഹോദരൻ വന്ന് കണ്ട് അന്ന് കറിയിച്ച് പോയില്ലേ?
ആ ആ.
ഈ മക്കളില്ലാത്തതുകൊണ്ട് വിഷമമാണോ? വയസ്സുകാലത്ത് നോക്കാൻ ആരുമില്ല എന്നൊരു വിഷമമുണ്ടോ?
ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹത്തോടായിരുന്നില്ലേ?
ആ. ആ, പിന്നെ കഴിഞ്ഞ വർഷം വരെ അമ്മയുടെ അണ്ണൻ്റെ മൂത്ത സഹോദരിയും മൂത്ത മോനും മോഹനനും പിന്നെ പെണ്ണ് അജിതയും ഉണ്ടായിരുന്നു.
ആഹാ,
എപ്പോഴും വരും.
വരികയൊക്കെ ചെയ്യും. ഇപ്പം അവിടെ പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും ഒക്കെ അമ്മയെ ആരേലും വീട്ടിൽ കൊണ്ട് നിർത്താവോ നോക്കാവോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആർക്കും
ഇന്നത്തെ അവർക്ക് വീട്ടിൽ നിന്ന് അവർക്ക് വേണ്ടി കൊണ്ടില്ല. അതെങ്ങനെയാ
അവർക്ക് നിർത്താൻ പറ്റത്തില്ല.
അവരിങ്ങനെ അവർക്ക് വേണ്ടിയൊക്കെ ഒരാൾ ഓരോരുത്തർ പിള്ളേർ പഠിക്കും, ബാക്കിയുള്ള പേർഷ്യനുമാണ്. പിന്നെ വീട്ടിലാണെങ്കിൽ ആരെങ്കിലുമൊക്കെ നോക്കും, ആണുങ്ങൾ ആങ്ങളമാരൊക്കെ. ഞങ്ങോട്ട് വിളിക്കാത്തതിൻ്റെ പാടാ.
അപ്പോൾ രണ്ടുപേരോടും ഇതുവരെ പിരിഞ്ഞു നിന്നിട്ടില്ല.
ആ ആ
ഇല്ല. അമ്മയെ നോക്കാൻ അച്ഛനുണ്ട്, അച്ഛനെ നോക്കാൻ അമ്മയുണ്ട്, അങ്ങനെ ആയിരുന്നില്ലേ?
ആ.
ഇപ്പം സാഹചര്യം കൊണ്ട് അമ്മ ഇങ്ങോട്ട് വന്നതാ.
എനിക്ക് ഇനി ഞാൻ ഇന്ന് പറയണമെന്ന് വിചാരിച്ച് അണ്ണിനടുത്ത് പോയിക്കൊണ്ടാക്കുന്നു.
അണ്ണൻ്റെ അടുത്ത് കൊണ്ടുപോയാക്കാൻ അവിടെ മെഡിക്കൽ കോളേജിലല്ലയോ?
ആ.
അവിടെ സ്റ്റെപ്പൊക്കെ കയറാൻ അമ്മയ്ക്ക് പറ്റുമോ?
സ്റ്റെപ്പൊക്കെ അതിൽ കയറണ കൊണ്ട് ആ സ്റ്റെപ്പ് കയറുന്ന സാധനം കൊണ്ട് വടിയുണ്ടല്ലോ.
എപ്പോഴും അതിന് പറ്റുമോ? ഇപ്പം അമ്മയുടെ അടുത്ത് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ്, അല്ലെ ഒന്ന് ECG എടുക്കാൻ പറഞ്ഞ് അമ്മയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ആ അമ്മയെ ഇവിടെ നിർത്തിവെച്ച് അച്ഛനെ ഞങ്ങളവിടെ ആൾക്കാരെ സംവിധാനം ചെയ്ത് നോക്കുന്നത്. അമ്മ ഇനി കരയരുത്, കരയാതെ.
ഒന്ന് കണ്ടൂടെ?
കാണുന്നതിന് അച്ഛൻ ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മേ.
കുഴപ്പമൊന്നുമില്ലെങ്കിലും ഒന്ന് കണ്ടൂടെ?
കണ്ടുകൂടാന്ന് ചോദിച്ചാൽ അച്ഛൻ പോയത് ഇന്നലെ അല്ലയോ പോയത്?
അത്
ആ, അപ്പം 2 ദിവസം കഴിയട്ടെ, ഞാൻ കൊണ്ടുവന്ന് കാണിക്കാം. അമ്മ കരയാതെ, അമ്മയ്ക്ക് ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലയോ? അമ്മ കരയാതെ. ആരെയാ?
പഞ്ചായത്ത് നിങ്ങൾ മെമ്പർ.
പഞ്ചായത്ത് മെമ്പറിനെയോ?
ആ
പഞ്ചായത്ത് മെമ്പറിനെ ഞാൻ വിളിച്ചു തരാം.
ആ ആ
സംസാരിക്കുക കേട്ടോ.
ആ ആ.
നമുക്കിപ്പം അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം എന്ന് പറഞ്ഞാൽ അച്ഛൻ ആശുപത്രി കിടക്കുന്നിടത്തോളം ദിവസം അമ്മ ഇവിടെ നിൽക്കണം. അച്ഛൻ ആശുപത്രിയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അമ്മയെ വീട്ടിൽ കൊണ്ടുവന്ന് വിടാമെന്നല്ലേ പറഞ്ഞേ. എന്നെ കൊണ്ട് പറ്റുന്ന സഹായം അതല്ലേ ഉള്ളു. അച്ഛനെ അവിടെ നമ്മൾ ആശുപത്രിയിലാക്കി, നമ്മൾ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തു. അമ്മയെ ഇവിടെ നിർത്തി അച്ഛൻ വരുന്നവരെ. ഇപ്പം അമ്മയ്ക്ക് വേറെ എവിടെയെങ്കിലും പോയി നിൽക്കാൻ സ്ഥലമുണ്ടോ?
ഞാനും കൂടെ സംസാരിച്ചാൽ മതി.
അച്ഛനുമായിട്ടൊന്ന് സംസാരിച്ചാൽ മതി. അച്ഛനുമായിട്ട് സംസാരിക്കാൻ അച്ഛൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല.
ആ അച്ഛൻ
ഞാനിനി അവിടോട്ട് ആരെങ്കിലും പിള്ളേർ പോകുമ്പോൾ അമ്മയെ കൊണ്ട് സംസാരിപ്പിക്കാം കേട്ടോ. കേട്ടോ, ഞാൻ അവിടുത്തെ സിസ്റ്ററിനെ ഒന്ന് വിളിച്ച് സംസാരിക്കുമ്പോൾ അമ്മയ്ക്കും തരാം കേട്ടോ. ഞാൻ പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് തരട്ടെ?
സംസാരിച്ചോ?
എന്താമേ?
നിങ്ങളായിട്ട് സംസാരിച്ചോ?
ഞാൻ സംസാരിച്ച് അച്ഛൻ അന്നേരം ഈ അത് അവര് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി. അപ്പൊ ഇന്ന് ഒരു ഡോക്ടറെ കാണാനുണ്ട്. ആ ഡോക്ടർ വന്ന് കണ്ടിട്ട് അച്ഛന് മരുന്ന് കൊടുക്കും. 2 ദിവസവും കൂടെ അവിടെ കിടന്ന് മരുന്നും ഒക്കെ കൊടുത്ത് ഇതായിട്ട് വന്നിട്ട് അവിടെ വന്ന് അച്ഛനെയും കൊണ്ട് അവിടെ വന്ന് അമ്മയും കൊണ്ട് ഇങ്ങോട്ട് വരും കേട്ടോ.
ആ
ആ അമ്മ ഒരു കാരണവശാലും വിഷമിക്കണ്ട, ഞാൻ അമ്മയ്ക്കും അച്ഛനും കൂട്ടുണ്ട് കേട്ടോ. ഏത് കാര്യത്തിനും ഞാനുണ്ട്. ഒരു കാരണവശാലും അമ്മ വിഷമിക്കരുത് കേട്ടോ.
ആ
അമ്മ പ്രാർത്ഥിക്കുക, അച്ഛൻ എളുപ്പം അസുഖം മാറിയിട്ട് വന്ന് എന്നെയും കൊണ്ട് ഇനി വീട്ടിൽ വരണം, അതിനുള്ള പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ.
ആ
പറഞ്ഞു കേട്ടോ, ഒരു കാരണവശാലും വിഷമിക്കണ്ട, അമ്മയ്ക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞല്ലോ കേട്ടോ.
ആ
ആ കേട്ടോ.
കേട്ട്.
ആ പറഞ്ഞ എന്തേലും ആവശ്യമുണ്ട് ഇതുപോലെ വിളിച്ച അമ്മ എന്നോട് സംസാരം കഴിച്ച് പിന്നെ എന്നോട് പറഞ്ഞ് അമ്മയെ ഒന്നും വിളിക്കാൻ പറ്റുന്നില്ലല്ലോ, അപ്പൊ അമ്മയോട് പറയണം, ആഹാരമൊക്കെ കഴിക്കണം, വിഷമിക്കാതിരിക്കണം, 2-3 ദിവസത്തിനുള്ളിൽ അച്ഛൻ വരും കേട്ടോ.
ആ
ആ സമാധാനമായിട്ട് അമ്മ പ്രാർത്ഥിക്കുക, അച്ഛന് വേഗം അസുഖമൊക്കെ മാറട്ടെ, അന്നേരം വന്നിട്ട് രണ്ടു കൂടെ വരാമല്ലോ കേട്ടോ.
ആ
ആ പിന്നെ എന്തേലും ആവശ്യം അമ്മയ്ക്ക് വിഷമോ എന്തേലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ.
കേട്ട്.
വാർഡ് മെമ്പർ അല്ലയോ സംസാരിച്ചേ?
ഉം, ഉം, ഉം,
കാര്യങ്ങൾ പറഞ്ഞില്ലയോ? അപ്പോൾ സങ്കടപ്പെടരുത്.
ഉം.
നമുക്ക് ആരുമില്ല എന്നുള്ള തോന്നൽ വേണ്ട.
ആ ആ.
കേട്ടോ കേട്ടോ?
കേട്ട്.
ആ, അമ്മ ഭക്ഷണമൊക്കെ കഴിച്ച് അമ്മയുടെ കൂടെ അമ്മയുടെ സമപ്രായക്കാരുണ്ട്, കരയാതിരിക്കണം കേട്ടോ. കേട്ടോ അമ്മേ?
ആ
ഞാൻ എന്തായാലും അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന് അമ്മയും കൂടെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടേച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ കേട്ടോ.
ആ
ആശുപത്രി കിടക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ.
കാര്യങ്ങളുണ്ടോ? വേറെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ ഇപ്പം? എന്തെങ്കിലും തുണിയോ അല്ലെങ്കിൽ മരുന്നോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇല്ലാതുണ്ടോ?
അതൊരു തുണിയെല്ലാം പറ്റി കുഞ്ഞുമ്പളെ ഒരു തുണി മാറി മാറി.
തുണി വേണമെങ്കിൽ ഇവിടെ പിള്ളേരോട് പറഞ്ഞാൽ മതി, അവർ നൈറ്റ് തരും.
വേറെ വേറെ ഇപ്പോൾ
അമ്മ അതുപോലെ തുണിയൊന്നും കഴുകണ്ട കേട്ടോ.
തുണി.
അമ്മയുടെ തുണിയൊക്കെ അവിടെ പിള്ളേർ കഴുകി തരും കേട്ടോ.
ആ പേസ്റ്റും ബ്രഷും.
പേസ്റ്റും ബ്രഷും വേണോ?
ആ ആ.
അത് ഞാൻ എടുത്തു തരാം കേട്ടോ. വേറെന്തോ വേണം?
വേറെ.
വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടതിൻ്റെ നൊമ്പരവുമായിട്ടാണ് ആ അമ്മ കഴിഞ്ഞു പോകുന്നത്. ഇവിടെയുള്ള ദിവസത്തോളം അമ്മയെ സന്തോഷമായിട്ട് കൊണ്ടുവന്നാണ് നമ്മുടെ ആഗ്രഹം. നിങ്ങൾ ഈ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആ അമ്മയുടെ സങ്കടാവസ്ഥ കണ്ടു. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരു സാഹചര്യമായിപ്പോയി. അച്ഛനെ ഹോസ്പിറ്റലാക്കി, അമ്മയെ മാതൃജ്യോതിയിൽ കൊണ്ടുവന്നു. രണ്ടുപേരും പരസ്പരം പിരിയാതെ ഒരു സ്നേഹത്തോടെ കഴിഞ്ഞു വന്നവരാണ്. അവരുടെ ചെറിയ വരുമാനത്തിൽ, അതായത് ആ അച്ഛൻ തൊഴിലുറപ്പിന് പോയി കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ അവർ സന്തോഷമായിട്ട് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നവരാണ്. പക്ഷേ ദൈവം അവർക്ക് ഇങ്ങനെ ഒരു അസുഖം കൊടുത്തപ്പോൾ രണ്ടുപേരും രണ്ട് ഇടത്തായി. അപ്പോൾ അവരുടെ ആ വിഷമാവസ്ഥയാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തു. ഇനി അച്ഛനെ ഹോസ്പിറ്റലാണ്. അച്ഛന് ചില ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ നടത്താനുണ്ട്. ഒന്ന് രണ്ടും നടത്തിയതിൽ നെഗറ്റീവാണെല്ലാം. തുടർന്ന് എന്തായാലും അച്ഛൻ ഒരാഴ്ചയെങ്കിലും ആശുപത്രിയിൽ കഴിയേണ്ടി വരും. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരട്ടെ, ആ അമ്മയെ അച്ഛനെ ഒന്നിച്ച് തിരിച്ച് വീട്ടിൽ വിടണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.